ഇവിടെ ഒരു ആനയൊക്കെ പോകുന്നു കേട്ടോ. മുത്തുക്കുടയൊക്കെ പിടിച്ച് അതിൻ്റെ മുകളിലൊരാളുണ്ട്. അതിൻ്റെ മുന്നിൽ അതൊരു കാളയും പോകുന്നുണ്ട്. എന്തോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എന്തോ പരിപാടി കേട്ടോ ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതാ ഒരു ഭാഗത്തു നിന്നാട്ടോ വന്നത്. പ്രതിഷ്ഠയെന്ന് തോന്നുന്നു കേട്ടോ. ആ പോകുന്നു വണ്ടിയിലിങ്ങനെ തള്ളിക്കൊണ്ടാട്ടോ പോകുന്നത്. എന്തോരം പോലീസുകാരെ നോക്കി കൂടെയൊക്കെ കാണാം നമുക്ക് കൂട്ടിയിട്ട് വയ്ക്കുന്നത്. അതുപോലെ ദാ ഇവിടെ സെറ്റ് സെറ്റായിട്ട് കുപ്പിവളകൾ കണ്ടില്ലേ, എൻ്റെ കാലിനേക്കാളിലും വണ്ണുണ്ട് കേട്ടോ ഇതിന്. എവിടെയായിട്ട് കാണാം നമുക്ക്. ഇതാണ് രണ്ടാമത്തെ രഥം. ഇവിടെ ആയിട്ട് മോഡൽ ഇസ്തിരിപ്പെട്ടി കാണാം കേട്ടോ. ഒരു ഭാഗത്തായിട്ട് ഒരു ഗോൾഡൻ കളറാട്ടത്. ഇത് മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്, നമുക്ക് തൊടാനൊന്നും പറ്റൂല കേട്ടോ. നമസ്കാരം. Thamilnad ടിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സിറ്റിയായ Madurai യിലാട്ടുള്ളത്. സമയം രാവിലെ ഏഴ് മണി. ഞാനിപ്പോൾ നിൽക്കുന്നത് Madurai ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുമ്പിലാട്ടോ. എനിക്ക് പുറകിലായിട്ട് ഇതാ ആ ഒരു ഭാഗത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം. ആ ഒരു സൈഡിലായിട്ട് കാണാം കേട്ടോ. അവിടെ റിനോവേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സൈഡൊക്കെ മറച്ചേക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിശ്രമിക്കുന്നതൊക്കെ കാണാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Madurai യിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ഓട്ടോകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് ഓട്ടോകൾ. അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സൈഡിൽ നിന്നൊക്കെ ഓട്ടോകൾ വരുന്നത് കാണാം. അതുപോലെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഇവിടെ ഒരു കുഞ്ഞു ടെമ്പിൾ കാണാം. ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ഒരു കുഞ്ഞു ടെമ്പിൾ. രാവിലെ ഇതാ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ബസ് സ്റ്റോപ്പാട്ടോ. ബസ് പോകുന്ന കാണാം നമുക്ക്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ മീനാക്ഷിയമ്മൻ ടെമ്പിളിൻ്റെ ഭാഗത്തേക്കാട്ടോ. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. ഏത് വഴിയാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ഏതായാലും റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ പോയി നോക്കാം. ഒരുപാട് ബസ്സുകളൊക്കെ രാവിലെ തന്നെ വരുന്നതാണ് നമുക്ക്. ചേച്ചിമാർ ചെറിയൊരു തട്ടുകടയിൽ ദോശ, ഇഡലി, വടയൊക്കെ ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഇതേപോലത്തെ ഒരുപാട് കടകൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇതാ അവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. കരിമ്പിൻ്റെ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസിൻ്റെ പരിപാടിയൊക്കെ കാണാം. ഇവിടുന്ന് ഈ ഒരു ഭാഗത്തൂടെയാണ് നമുക്ക് മീനാക്ഷി അമ്മൻ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം. ചേച്ചിമാരൊക്കെ ഭയങ്കര കമ്പനി കേട്ടോ. അതുപോലെ ഇതാ അങ്ങോട്ടും കാണാം കേട്ടോ നമുക്ക് ചെറിയ ചെറിയ തട്ടുകടകൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇതവിടെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതാ വടയൊക്കെ തയ്യാറാക്കി വെച്ചേക്കുന്ന കാണാം. ഇതിലൊക്കെ കാണാം കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് കടകൾ ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട്. നമുക്കിതാ ഈ ഒരു വഴിയാണ് നമ്മുടെ മീനാക്ഷി അമ്മൻ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇതിലിങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. ആൾക്കാരൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. ഇത് അവിടെ ഇട്ട് ഒരമ്മ മുല്ലപ്പൂവൊക്കെ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് മുല്ലപ്പൂ.
അടിപൊളി കേട്ടോ. ഇതേപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ Thamilnad ടിൽ വന്നാൽ കാണാൻ പറ്റും നമുക്ക്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ മീനാക്ഷി അമ്മൻ ടെമ്പിളിൻ്റെ ഗോപുരം കാണാം കേട്ടോ ആ ഒരു സൈഡിലായിട്ട്. അതുപോലെ ദാ ഇങ്ങോട്ടൊക്കെ കടകൾ തുറന്ന് എല്ലാം ഓപ്പണായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ വെസ്റ്റ് സ്ട്രീറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആരോ മാർക്കൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം പോയിട്ട് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗമൊക്കെ കണ്ടിട്ട് വരാം, എന്നിട്ട് ആ ഒരു സൈഡിലേക്ക് പോവാം. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ കരിമ്പൻ ജ്യൂസിൻ്റെ പരിപാടി. ഇവിടെയൊക്കെ ഓണായിട്ടില്ല. ഈ ഒരു വഴി ഇപ്പോൾ വലിയ തിരക്കൊന്നും കാണാനില്ല. എന്തായാലും പോയി നോക്കാം കേട്ടോ നമുക്ക്. എല്ലാം നല്ല പഴയ പഴയ ബിൽഡിങ്ങുകൾ ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ. അവിടുന്ന് ഇതാ സൂര്യനൊക്കെ ഉദിച്ച് നല്ല തെളിഞ്ഞ് മുഖത്തേക്ക് തന്നെ സൂര്യനൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടുന്ന് ഒരുപാട് ദൂരമില്ല കേട്ടോ, ഇനി ഒരു അര കിലോമീറ്ററിനടുത്ത് ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് വരുന്നുള്ളൂ. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് റൂം വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ഏജൻറ്റുമാരൊക്കെ വന്ന് സമീപിക്കും കേട്ടോ. നല്ല കുറഞ്ഞ ചിലവിലൊക്കെ റൂം കിട്ടും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വന്ന് സമീപിക്കും കേട്ടോ. നമ്മൾ ഏകദേശം ടെമ്പിളിൻ്റെ ഭാഗത്തെത്തിയപ്പോഴേക്കും നമ്മുടെ റോഡിൻ്റെ വീതിയൊക്കെ അത്യാവശ്യം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഹോട്ടൽ സന്തോഷ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് റേറ്റ്. അതുപോലെ അങ്ങോട്ട് കരിമ്പൻ ജ്യൂസിൻ്റെ കച്ചവടമൊക്കെ കാണാം നമുക്ക്. നേരെ മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്തായിട്ട് ഇതാ പനന്നൊങ്കുകൾ സൈക്കിളുകളിൽ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഒരു മൂന്നാലഞ്ച് സൈക്കിൾ നിറച്ച് പനന്നൊങ്കുകൾ വെച്ചേക്കുന്നത്. എല്ലാവരും രാവിലെ കച്ചവടം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു വഴികൾ കേട്ടോ. കടയൊന്നും ഓപ്പൺ ആയിട്ടില്ല ഇവിടെ ഒന്നും. എല്ലാം ഓപ്പൺ ആവാൻ സമയമാവുന്നുള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആവുന്നുള്ളൂ. എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് വഴികളുടെ വീതിയൊക്കെ കുറഞ്ഞു കേട്ടോ. നന്നായിട്ട് വീതിയൊക്കെ കുറഞ്ഞു. മുകളിലേക്ക് ഇതാ ഒരുപാട് വയറുകളൊക്കെ കാണാം നമുക്ക്. നമ്മൾ നേരെ ടെമ്പിളിൻ്റെ വഴിയിലേക്കൊന്നുമല്ല കേട്ടോ പോകുന്നത്, നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ടെമ്പിളിൻ്റെ ഒരു മുൻവശത്തേക്കൊക്കെ പോകാം. ആരെ വിളിക്കുന്ന സൗണ്ടൊക്കെ കേട്ടോ നമുക്ക്. നല്ല രസമല്ലേ ഇങ്ങനെ ഇടുങ്ങിയ വഴി കൂടെ ഇങ്ങനെ നടക്കാൻ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് പൂക്കടകൾ. ഈ ഒരു വഴിയാണ് കോവിലിൻ്റെ സൈഡിലേക്ക് പോകേണ്ടത്. ഇതിലിങ്ങനെ നടക്കുമ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊന്നും കടകളൊന്നും ഓപ്പൺ ആയിട്ട് തന്നെയല്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ ഇപ്പം നടക്കാനൊരു രസമില്ല. നല്ല തിരക്കുള്ള സമയത്ത് നടക്കാൻ അടിപൊളി കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോഴൊക്കെ നല്ല തിരക്കായിരിക്കും. നമുക്ക് അപ്പോൾ നോക്കാം. ഇപ്പം എന്തായാലും വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. മൊത്തം ശാന്തമായിട്ട് കിടക്കുന്ന അന്തരീക്ഷം കേട്ടോ. കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഒരു ഭാഗത്തേക്കൊന്നും ഒന്നും തുറന്നിട്ടില്ല. ഈ ഒരു വഴി സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ മീനാക്ഷി അമ്മൻ കോവിലിൻ്റെ ഭാഗത്തേക്കാണ്. ഇതിലെ കുറച്ചും കൂടെ നടക്കാനുള്ളൂ കേട്ടോ. നമുക്കിത് അവിടെയായിട്ട് ഗോപുരം കാണാൻ പറ്റും. ഗോപുരം ഇപ്പം മറച്ചേക്കാം കേട്ടോ. അവിടെ എന്തൊക്കെ പണിയൊക്കെ നടക്കുകയാണ്, മറച്ചേക്കാണ്. നമ്മളിത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ട് നമുക്ക് ഗോപുരത്തിൻ്റെ ഭാഗമൊക്കെ കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു റിക്ഷാ വണ്ടി അങ്ങനെ സർവീസ് നടത്തുന്ന വണ്ടികൾ.
ഇതേപോലെ ഇടയ്ക്ക് അവിടെയും ഇവിടെയൊക്കെ കാണാൻ പറ്റും നമുക്ക്. റിക്ഷാവണ്ടികൾ സർവീസ് നടത്തുന്നു കേട്ടോ. നമ്മളിതാ കോവിലിന് മുന്നിലേക്ക് എത്തി. ഇത് അവിടെയായിട്ട് നമുക്ക് കോവിലിൻ്റെ ഗോപുരം കാണാം കേട്ടോ, മറച്ച് വെച്ചേക്കുന്നത്. അവിടെ എന്തോ പെയിൻറ്റിങ്ങോ റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആ കോവിലിൻ്റെ മുന്നിലേക്ക് എത്തി. നമുക്കിതാ വീണ്ടും ഒരമ്മ ഇതവിടെ പൂക്കച്ചവടം. ഇതൊക്കെ ഈ ടെമ്പിളിലേക്ക് പോകുന്നവർക്ക് ഇങ്ങനെ വഴിയരിക്കുന്നൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അങ്ങനെ വേണ്ടിയിരിക്കുന്ന കേട്ടത്. നമ്മളിത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദാ സ്ട്രീറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന കാണാം നമുക്ക് ചേച്ചിമാർ അവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. യെസ്, നമ്മുടെ ഗോപുരത്തിന് മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ടെമ്പിളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതാ ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു പ്രതിഷ്ഠയൊക്കെ വെച്ചിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് പൂട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. അതായത് ടെമ്പിളിന് തൊട്ട് മുമ്പിലായിട്ട് ഇത് അവിടെയായിട്ട് ടെമ്പിൾ കാണാം നമുക്ക്. ഈ കാണുന്നതാണ് ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി. അതിന് തൊട്ട് മുമ്പിലായിട്ട് ഇതാ ഇവിടെ ആയിട്ട് കാണാം നമുക്ക് ഒരു കുഞ്ഞു പ്രതിഷ്ഠ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇതിലിങ്ങനെ വഴിയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയും കാണാം കേട്ടോ വഴി. ഈ ഒരു കോവിലിന് മുമ്പിലേക്ക് വരാനായിട്ട് ഒരുപാട് ഗേറ്റുകളും വഴികളൊക്കെ കാണാം. നമുക്കിതാ ഇതിലാണ് ഉള്ളിലേക്ക് പോകണ്ട കേട്ടോ. ഇത് അവിടെയായിട്ട് ഗോപുരം കാണാം നമുക്ക്. മൊത്തം പണിയൊക്കെ നടക്കാം കേട്ടോ അവിടെ. ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്കിതാ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. എല്ലാം ക്ലോസ് ചെയ്തേക്കാണ്, ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. എല്ലാം ടൈമായി വരുന്നുള്ളൂ. ഇത് ആ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക്. ഈ കോവിലിലേക്ക് ആവശ്യമുള്ള തേങ്ങ, അതുപോലെ പൂവ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം. അതുപോലെ ഇതാ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത്. ഇവിടുത്തെ കോലം കോലം ഇടാനുള്ള പൊടികളാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ലേഡീസിന് ആവശ്യമുള്ള കമ്മൽ കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ. ഇതുപോലത്തെ ഒരുപാട് കടകൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതവിടെയായിട്ട് നമ്മുടെ ഗോപുരത്തിന് പണി നടക്കുന്നത്. ആ ഒരു മോൾ ഭാഗമൊക്കെ മറച്ചേക്കുക കേട്ടോ. എല്ലാം ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് കുപ്പിവളകൾ സെറ്റ് സെറ്റായിട്ട് കുപ്പിവള വെച്ചേക്കുന്നു കേട്ടോ. അവിടെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്. അതുപോലത്തെ ഇവിടെ ആയിട്ട് കോലിടാനുള്ള പൊടിയാണോ അതോ കുങ്കുമാണോ അറിയത്തില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതവിടെയായിട്ടൊരു വലിയ കട കേട്ടോ ഇത്. അവിടെ ഡിസ്പ്ലേ വെച്ചാണ് ഇതൊക്കെ. ഇതിനുള്ളിലേക്ക് ഇത് ഒരുപാട് സാധനങ്ങൾ കാണാം നമുക്ക്. ടെമ്പിളിലേക്ക് പോകുന്ന വഴിക്കായിട്ട് നമുക്ക് ഇവിടെ ആയിട്ടൊരു ജൈൻ ടെമ്പിൾ കാണാം കേട്ടോ. നല്ല വൈറ്റ് കളറിൽ അടിപൊളിയാണ് ഇത് കാണാൻ. ഇതൊക്കെ ഈ ഇടയ്ക്കായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇതിവിടെയായിട്ട് കാണാം നമുക്ക് ഒരു ജൈൻ ടെമ്പിൾ. ഇതവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഗ്ലാസ് നെഞ്ചത്ത് നോക്കിയൊരു ചേട്ടൻ. അവിടെ കരിക്കൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കുപ്പിവളകൾ, ലേഡീസിന് ആവശ്യമുള്ള കുപ്പിവളകൾ. ഇതാ ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ കാണാം നമുക്ക് കൂട്ടിയിട്ട് വിൽക്കുന്നത്. അതുപോലെ ദാ ഇവിടെ സെറ്റ് സെറ്റായിട്ട് കുപ്പിവളകൾ.
ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ഇവിടെ കരിക്ക്, ഈ ഒരു ഭാഗത്തായിട്ട് കരിക്ക് കാണാം. നമ്മളങ്ങനെ ദാ നമ്മുടെ കോവിലിൻ്റെ തൊട്ട് മുമ്പിലേക്ക് എത്തിയിട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റും തോന്നില്ല. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. മൊത്തം മറച്ചേക്കാം കേട്ടോ. ഒരുപാട് ഭാഗങ്ങൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. നമുക്കിതാ ഈ ഒരു വഴി ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇവിടെ കുറച്ച് ചെരുപ്പൊക്കെ അഴിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ അവിടെ ലേഡീസിൻ്റെ മറ്റേ ഷോളും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇങ്ങനെ നമ്മളിതാ കോവിലിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് എത്തിയേക്കാം കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് ഗോപുരം വർക്കിടക്കുന്നൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. അവിടെ പോലീസിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ അങ്ങോട്ടൊക്കെ വഴിയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ വഴി കാണാം നമുക്ക്. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്നാണ് ദർശനത്തിനുള്ള ക്യൂ ഒക്കെ തുടങ്ങുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അതിനുള്ളിലായിട്ട് ഇതാ കുറേ ആൾക്കാരൊക്കെ കാണാം കേട്ടോ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ളവർ. അതുപോലെ ഇവിടുന്ന് തേങ്ങ, മാല അതുപോലത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു ഗ്രില്ലിനകത്തൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത് കേട്ടോ. ഇത് തിരക്കൊക്കെ കുറവാണെന്ന് തോന്നുന്നു. ഇതിനകത്തൊക്കെ ആൾക്കാർ കുറവാട്ടോ. സാധാരണ ഇതിനകത്ത് ഒരുപാട് ക്യൂ കാണുന്നതാണ്. അതുപോലെ അതിന് മുകളിലേക്കൊക്കെ നമുക്ക് വേപ്പിൻ്റെ മരങ്ങളൊക്കെ കാണാം. നല്ല തണലൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തിട്ടോ. ഈ ഒരു വരി നിൽക്കുന്ന ഭാഗത്തായിട്ട് ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഉള്ളിലേക്ക് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. മറ്റൊരു കച്ചവടം. ഇത് ഓടക്കുഴലൊക്കെ ഉണ്ടല്ലോ. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. എന്തായാലും ഈ ഒരു ഭാഗത്താണ് ക്യൂ ഒക്കെ വരുന്നത് കേട്ടോ, ഇതിനുള്ളിൽ കൂടെ. അതുപോലെ ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നതാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്ത് വലിയ ചൂടോ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്. ഇത് അവിടെയായിട്ട് നമുക്ക് കാണാം കേട്ടോ. വേ ടു ദർശനം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇതിനുള്ളിലൂടെ ഇങ്ങനെ വരി. അടിപൊളിയാട്ടോ. ഇത് ഇവിടെയായിട്ട് നമുക്ക് വേറൊരു കൗണ്ടറും കാണാൻ പറ്റും. ഭാഗത്തുനിന്നായിട്ട് നമുക്ക് ഗോപുരത്തിൻ്റെ നല്ലൊരു ഫുൾ വ്യൂ കിട്ടും കേട്ടോ. പക്ഷേ ഇപ്പോൾ കാണാൻ ഒട്ടും ഒരു ഭംഗി ഒന്നുമില്ല നമുക്ക്. എന്താ ഫുൾ മറച്ചേക്കുന്നതാണ് കേട്ടോ, ഫുൾ കവർ ചെയ്തേക്കുന്നതാണ്. പെയിൻറ്റിങ്ങും വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഫുള്ള് കവർ ചെയ്തേക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് കുറേ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നമുക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണാം. ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഈ ഒരു വഴിയൊക്കെ കുറച്ചിങ്ങനെ നടന്നിട്ട് വരാം. എന്തായാലും ഗോപുരത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് അധികമൊന്നും കാണാൻ കിട്ടുന്നില്ല കേട്ടോ. നമ്മളിത് ആ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു സൈഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വഴി പോയാൽ എന്തെങ്കിലും കാഴ്ച ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇവിടെ കുറേ പോലീസുകാരൊക്കെ കാണാം കേട്ടോ. അവിടെ ദാ കുറേ ബാരിക്കേഡൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനിടയിൽ കൂടെ അങ്ങനെ കയറി കഴിഞ്ഞാൽ മറ്റൊരു സൈഡിലേക്ക് എത്തും തോന്നുന്നു. ഇവിടെയൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെ നിന്ന് കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. അതുപോലെ ഇതാ Madurai സ്പെഷ്യൽ Jigarthanda യുടെ കടയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഒന്നും ഓപ്പൺ അല്ല, തിരിച്ചു വരുമ്പോൾ നോക്കാം കേട്ടോ നമുക്ക്. ഇവിടെയായിട്ട് കാണാം നമുക്ക്.
നമ്മളിതാ ആ ഒരു എൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ക്യൂ നിൽക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതാ ഇതിലിങ്ങനെ വഴിയാണ്. ഇതിലെവിടം വരെ പോകാൻ പറ്റുന്ന അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ദാ പിള്ളേർക്കായിട്ടുള്ള സംഭവങ്ങൾ ഇവിടെയൊക്കെ കാണാം. ഇതൊന്നും ഓപ്പൺ അല്ല കേട്ടോ, എല്ലാം തുറന്നു വരുന്നുള്ളൂ. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ തുറന്ന് തുറന്ന് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് നമ്മുടെ ഗോപുരത്തിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. ഇതൊക്കെ വരി നിൽക്കാനുള്ള സംഭവങ്ങളാട്ടോ, ഒന്നുമില്ല ഇവിടെ നിന്ന് തിരക്കാനല്ല കേട്ടോ, ഇന്ന് ആൾക്കാരെ തന്നെ കാണാനില്ല. ഈ ഒരു ഭാഗത്ത് ഇതാ ദൈവങ്ങളുടെ ഫോട്ടോസും അതുപോലെ ഇതാ കോലം വരയ്ക്കാനുള്ള പൊടിയൊക്കെ ആയിട്ട് ഇതാ ഇവിടെ കാണാം കേട്ടോ നമുക്ക് കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങൾ. അതുപോലെ ഇതാ ഇങ്ങോട്ടും ഉണ്ട്. ഇവിടുത്തെ കയ്യൊക്കെ തിരുമ്മി കൊടുക്കുന്നു. ഇതവിടെ കാണട്ടെ നമുക്ക് കോലം വരയ്ക്കാനുള്ള പൊടികളൊക്കെ ആയിട്ട് ഒരുപാട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ചരടൊക്കെ, താലിച്ചരട് പോലത്തെ ചരടൊക്കെ ഉണ്ട് കേട്ടോ, കയ്യെ കെട്ടുന്നതായിരിക്കും. നമ്മളിത് ഏകദേശം ഗോപുരത്തിൻ്റെ സൈഡിലേക്ക് എത്തിട്ടോ. വീണ്ടും ഇതവിടെയായിട്ട് നമുക്ക് വേറെ ചെരുപ്പ് വെക്കാനുള്ള ചെരുപ്പും അതുപോലെ നമ്മുടെ ലഗേജൊക്കെ വെക്കാനുള്ള ഏരിയ ഇവിടെ കാണാം. ഇവിടുന്ന് വെച്ചിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തുനിന്നായിരുന്നു. ഏകദേശം ഇതാ അതിൻ്റെ നടുക്കെത്തി നമ്മൾ. ഈ ഭാഗത്ത് നമുക്കിതാ ഗോപുരത്തിൻ്റെ സൈഡൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെ പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് തിരക്കൊക്കെ തുടങ്ങുന്നതെന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. ഇവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. അതിലേക്ക് എൻട്രി കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തൂടെയൊക്കെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് ഇങ്ങോട്ടും വഴി കാണാം കേട്ടോ. ഇതിലങ്ങോട്ടും വഴി കാണാൻ പറ്റും. ഇതിലൊക്കെ ആൾക്കാർ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വന്നതൊക്കെ വെസ്റ്റ് സൈഡ് ഗേറ്റിൻ്റെ ഭാഗത്തുനിന്നായിരുന്നു. ഇത് വേറെ സൈഡാട്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കുള്ള ഉടുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെയൊക്കെ കാണാം നമുക്ക്. അതുപോലെ ദാ ഈ ഒരു സൈഡിൽ കേട്ടോ ഇവിടെ അത് എടുത്തുകൊണ്ട് വരുന്നത്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കുള്ളത്. അതുപോലെ ഇവിടെയൊക്കെ വേറെ എന്തൊക്കെ കടകളൊക്കെ ഉണ്ട്, ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. നമ്മളിതാ ഈ ഒരു തണൽ പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ക്യൂ നിൽക്കാനുള്ള സംഭവങ്ങളാട്ടോ അത്. ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ആക്റ്റീവ് ആകാന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടോ ഇവിടെ ചോദിച്ചപ്പോൾ. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് വേറൊരു റോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ട് നമുക്ക് വേറൊരു റോഡ് കാണാം കേട്ടോ. നമുക്ക് അതിലേക്ക് കയറി പുറത്തേക്ക് ഇറങ്ങാം. ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതാ ഇവിടെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് വേ ടു ദർശനം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ അകത്തേക്ക് കയറി പോകുന്നത്. അതുപോലെ ദാ ഇവിടെ കുറേ മുണ്ടും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇവിടെ ആയിട്ട് ഇതാ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു കട കേട്ടോ. ഈ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നൊരു കട ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ പ്രവേശനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കടകൾ, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കട കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് ചരടൊക്കെ കാണാം നമുക്ക്.
ഇവിടെ അത്യാവശ്യം പോലീസുകാരും നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമുക്കിതിനുള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഇതിലെങ്ങനെ കാണാം കേട്ടോ, നമുക്ക് ദർശനത്തിന് ആൾക്കാർ പോകുന്നതിലിങ്ങനെ പോകുന്ന കാണാം. നമ്മളങ്ങനെ ആ ടെമ്പിളിൻ്റെ ഒക്കെ ഭാഗത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമുക്കിത് ഈ ഒരു ബാരിക്കേഡ് വഴി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ മൊത്തം പോലീസും പരിപാടിയൊക്കെ കേട്ടോ, ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതാ ഇതിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ആ വഴിക്കൊക്കെ നമുക്കിത് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. ഒന്നും ഓപ്പണല്ല, ഇവിടെ എന്താ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ട്രീറ്റ് മൊത്തം കാണാം കേട്ടോ നമുക്കിതാ കുഞ്ഞു കുഞ്ഞു കടകൾ. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ തിരുമലൈ നായ്ക്കർ മഹലിലേക്കാട്ടോ. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. ഒമ്പത് മണിക്ക് ഓപ്പൺ ആവട്ടെ. അത് ഇപ്പോൾ സമയം എട്ടേ മുക്കാലൊക്കെ ആയി. നമുക്ക് ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോകണം. ഏതാ വഴിയെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് മാപ്പിട്ട് നടക്കാതായിരിക്കും നല്ലത്. മാപ്പിട്ടാലും കുറച്ച് ചുറ്റേണ്ടി വരും കേട്ടോ. എന്തായാലും ഇതെവിടെയായിട്ട് മറ്റൊരു കട, എസ് പി ജെ ബ്രിക്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കട. അടിപൊളി കേട്ടോ. സ്ട്രീറ്റ് മൊത്തം കാണാനെല്ലാം ഓപ്പണായി വരുന്നുള്ളൂ. എല്ലാം പഴയ മോഡൽ കടകളാട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തും കാണുന്നത് പഴയ മോഡലൊരു കട, ഓപ്പണായിട്ടില്ല. അതുപോലെ അങ്ങോട്ട് വെളുത്തുള്ളി കഴിക്കുന്ന കട ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് നേരെ നമ്മുടെ തിരുമലൈ നായ്ക്കർ മഹലിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അതൊരു വലിയ കൊട്ടാരം എന്തോ ആണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇനി ഫ്രണ്ടിലെത്തിയിട്ടല്ല, നമുക്കിങ്ങനെ നടക്കാം. എന്തെങ്കിലും നല്ല കാഴ്ചകളൊക്കെ കാണുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. മൊത്തം കടകളൊന്നും ഓപ്പണല്ല. അതുപോലെ ഇന്നിവിടെ എന്തോ ഒരു ഫെസ്റ്റിവലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്തോ സിത്തിരെ അങ്ങനെ എന്തോ ഒരു ഫെസ്റ്റിവലൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. പത്ത് പതിനഞ്ച് ദിവസം കണ്ടിട്ടുള്ളൊരു ഫെസ്റ്റിവലാണെന്ന് തോന്നുന്നു കേട്ടോ. വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസും കാര്യങ്ങളൊക്കെ ഭയങ്കര ചെക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഇങ്ങോട്ട് വരുന്നവർ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. അതാ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ചാടാം കേട്ടോ. അവിടെ ഏതാ ചാനലിൻ്റെ ക്യാമറ എന്ന് തോന്നുന്നു, ഒരു ക്യാമറ ഒക്കെ വെച്ചേക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തും അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ആ ഒരു സൈഡിലായിട്ട് നമുക്കിതാ വലിയ രണ്ട് രഥങ്ങൾ കാണാം കേട്ടോ. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. മൊത്തം കവർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതിൻ്റെ വലിയ വടമൊക്കെ കാണാം നമുക്കിവിടെ ആയിട്ട് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു സൈഡിലും അതുപോലെ ദാ അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴിയുടെ ആ ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. അതിൻ്റെ ചക്രത്തിൻ്റെ വലുപ്പം തന്നെ നോക്കി, ഒരു കാറിനേക്കാട്ടിലും പൊക്കമുണ്ട് ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. നല്ല രണ്ട് വലിയ രഥങ്ങൾ, ഒന്നത് അവിടെയും അതുപോലെ ഒന്നത് അവിടെ. ഇവിടെ നമുക്ക് ഏത് വഴി പോയാലും നമ്മുടെ തിരുമലൈ നായ്ക്കർ മഹലിൻ്റെ ഭാഗത്തേക്ക് എത്താൻ പറ്റും. ഇവിടെ കുറേ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ കാവൽ. അങ്ങോട്ട് പോലീസുകാരെ കാണാം നമുക്ക്. അതും ഒരു ടെമ്പിളിൻ്റെ ഭാഗം തോന്നുന്നു കേട്ടോ. ആ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ മറ്റേ രഥം കാണാം കേട്ടോ. നമ്മൾ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ വന്നത്. ഇത് അവിടെ വേറൊരു രഥം. ഇവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, മൊത്തം ക്യാമറ വെച്ചിട്ടുണ്ട്. ഇതവിടെയായിട്ട് മറ്റേ രഥം. ഇതിൻ്റെ പടം കണ്ടില്ലേ, ഇതിൻ്റെ കാലിനേക്കാളിലും വണ്ണുണ്ട് കേട്ടോ ഇതിന്. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്.
ഇതാണ് രണ്ടാമത്തെ രഥം. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു വഴിയൊക്കെ കറങ്ങി നമ്മുടെ നായ്ക്കർ മഹലിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടൗണൊക്കെ അത് അത്യാവശ്യം ഇപ്പോൾ ഓണായി വരുന്നുണ്ട്. എന്നാലും കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആവാൻ ടൈം ആവുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. സമയം ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവുന്നുള്ളൂ. എന്താ എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നടന്ന് നടന്നതാ നമ്മൾ വേറൊരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റാച്ചു ഒക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ വന്നത് ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. അവിടുന്ന് തിരിഞ്ഞിതാ ഇതിലിങ്ങനെ കറങ്ങി ഇതിലിങ്ങനെ കറങ്ങി വന്നേക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ വേണം പോകാൻ. ഇതിലെ നേരെ ലെഫ്റ്റ് എടുത്ത് പോയിട്ട് ഏറ്റവും എൻഡ് ചെന്നിട്ട് അവിടുന്ന് റൈറ്റ് എടുത്താൽ മതി കേട്ടോ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം, ഇഷ്ടംപോലെ ടൈം ഉണ്ടല്ലോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കടകൾ കാണാം കേട്ടോ. ഒന്നും ഓപ്പണല്ല. ഇവിടെ ഒരു ആനയൊക്കെ പോകുന്നു കേട്ടോ. മുത്തുക്കുടയൊക്കെ പിടിച്ച് അതിൻ്റെ മുകളിലൊരാളുണ്ട്. അതിൻ്റെ മുന്നിൽ അതൊരു കാളയും പോകുന്നുണ്ട്. എന്തോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എന്തോ പരിപാടി കേട്ടോ ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഇതാ ഒരു ഭാഗത്തു നിന്നാട്ടോ വന്നത്. വേറെ എന്തൊക്കെ പരിപാടിയൊക്കെ വരുന്നുണ്ട്, എന്താ മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചിത്തിരയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിരിക്കും. ഇതാ പോകുന്ന ആന, അധികം പ്രായമൊന്നുമില്ലാത്ത കുഞ്ഞാന കേട്ടോ. അടിപൊളി കാണാൻ. മറ്റു കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇതെവിടെയായിട്ട് കാണിക്കവഞ്ചിയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന കാണാം നമുക്ക്. ഇത് പ്രതിഷ്ഠയെന്ന് തോന്നുന്നു കേട്ടോ. ആ പോകുന്നു വണ്ടിയിലിങ്ങനെ തള്ളിക്കൊണ്ടാട്ടോ പോകുന്നത്. എന്തോരം പോലീസുകാരെ നോക്കി. ഇവിടെ കാണാം നമുക്ക്. ഇത് അടുത്ത് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ ആനനൊക്കെ കണ്ട് വീണ്ടും നമ്മുടെ തിരുമല നായ്ക്കർ മഹലിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു വഴി പോയിട്ട് ലെഫ്റ്റ് എടുത്താൽ മതി പറഞ്ഞത്. സ്ട്രൈറ്റാ പോയിട്ട് ലെഫ്റ്റ് എന്നാട്ടോ പറഞ്ഞത്. നമുക്കിത് ഇവിടുന്ന് നോക്കിയാൽ തന്നെ ലെഫ്റ്റ് കാണുന്നുണ്ട്. ആ ലെഫ്റ്റ് ആണോന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് വീണ്ടും ചോദിച്ച് ചോദിച്ച് പോകാം. ഒമ്പത് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ എന്തായാലും നോക്കാം കേട്ടോ. ആനേനൊന്നും കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും ആനേനൊക്കെ കണ്ടു. അടിപൊളി കുഞ്ഞാന കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ആനേനെ എപ്പോൾ കണ്ടാലും നല്ല ഭംഗിയല്ലേ. ഈ ഒരു വഴിയൊന്നും കടകൾ ഓപ്പൺ ആയില്ല കേട്ടോ. സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ തുറക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ഇവിടെ എന്തായാലും കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഓപ്പൺ ആവാത്തത്. ഈ ഒരു വഴിക്കൊക്കെ കാണാം നമുക്ക് കടകൾ ഓപ്പൺ ആവാനുള്ളത്. അതുപോലെ ഇങ്ങോട്ട് കുഞ്ഞു വഴികളൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അവിടെ തുണിക്കടകളൊക്കെ ഉണ്ട്. എല്ലാം ഓപ്പണായി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ Thamilnad ടിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതുപോലെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു സെറ്റപ്പുകൾ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. പഴയ മോഡൽ ഇസ്തിരിപ്പെട്ടി കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കെന്തായാലും ഇതിലേ ഇങ്ങനെ പോയി നോക്കാം. അവിടെ ആയിട്ടൊരു വലിയ ബിൽഡിങ് കാണാം കേട്ടോ. അതാണോ മഹൽ എന്നറിയത്തില്ല.
Thamilnad ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആട്ടോ. പക്ഷെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അലമ്പുമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ പരസ്യമായിട്ട് നിന്നിട്ട് മൂത്രം ഒഴിക്കുന്നത് കേട്ടോ. നമുക്കിത് ഈ ഒരു വഴിയൊന്നും നടക്കാൻ പറ്റില്ല. ഈ ഒരു വഴിയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സ്മെല്ലാട്ടോ. പബ്ലിക് ബാത്റൂമിലോട്ട് കയറിയ പോലെയാണ്, അത്രയ്ക്ക് സ്മെല്ലാട്ടോ. പരസ്യമായിട്ട് നിന്ന് മൂത്രം ഒഴിക്കുന്നതൊക്കെ നമുക്ക് പുറകിൽ ആ ഒരു വളവിലേക്കായിട്ട് കാണാൻ പറ്റും. അതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു Thamilnad ടിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കോയമ്പത്തൂർ പോയപ്പോൾ അവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത്. നമ്മളിതാ തിരുമലൈ നായ്ക്കർ മഹലിൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ആ ഒരു ഭാഗത്താണ് നായ്ക്കർ മഹൽ. ഇതിലെങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകണം തോന്നുന്നു കേട്ടോ. ഇതാ മറ്റൊരു വഴി, എല്ലാം കുഞ്ഞു കുഞ്ഞു വഴികളാട്ടോ. കണിക്കൊന്ന പൂത്തൊക്കെ നോക്കി, അടിപൊളി, അവിചാരിതമായിട്ട് കിട്ടിയ കാഴ്ച. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് ആ തിരുമലൈ നായ്ക്കർ പാലസിൻ്റെ മുമ്പിലെത്തിട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ബോർഡ് കാണാം. ഇതിൻ്റെ അകത്തേക്കാട്ടോ നമുക്ക് കയറേണ്ടത്. അവിടെ ഗേറ്റ് പൂട്ടിയേക്കാണ്. ഇതിനുള്ളിലേക്ക് നമുക്കിതാ ഇങ്ങനെ കയറണം. ഇവിടെ ആയിട്ടും ഒരുപാട് ഓട്ടോകളൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ട് ഇതാ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്ക് കയറാം. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു വഴിയായിരുന്നു, അതിലേക്ക് ഇറങ്ങി ഇങ്ങനെ ഇരുന്ന് വന്നത്. അടിപൊളി. ഇതവിടെ പൂക്കളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതിനുള്ളിൽ കൂടിയാണ് എൻട്രൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ നമുക്ക് കുറേ മരങ്ങളൊക്കെ വെച്ച് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നമുക്ക് അവിടെ തമിഴിൽ എന്താ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ. മൊത്തത്തിൽ കാണാൻ നല്ല തണലാട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്കിത് അവിടെ ആയിട്ട് കാണാൻ പറ്റും. ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ പോകും കേട്ടോ. നമ്മൾ ഒരാൾക്ക് പത്ത് രൂപ കേട്ടോ ടിക്കറ്റ് ചാർജ്. നമ്മളിത് ആ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. ഈ കാണുന്നതാട്ടോ ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ മുകളിലായിട്ട് ആ തിരുമലൈ നായിക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് മുതൽ പാലസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വലിയ കവാടം കേട്ടോ ഇത്. ഇതിനുള്ളിലേക്കാണ് നമുക്ക് കയറേണ്ടത്. ഇവിടെ ആയിട്ട് ഒരു ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിനുള്ളിലേക്കിട്ട് കയറുമ്പം അടിപൊളിയാട്ടോ. ഇതിൻ്റെ ഒരു പില്ലറൊക്കെ നോക്കി, ഇതിൻ്റെ സൈസൊക്കെ നോക്കി, അടിപൊളി. മുകളിലേക്കൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക് പില്ലറുകൾ, ഇഷ്ടംപോലെ പില്ലറുകളാട്ടോ, വലിയ വലിയ പില്ലറുകൾ. എന്താ ലുക്ക് നോക്കി കാണാൻ. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ബോർഡ് ഭാഗത്തേക്കൊക്കെ നോക്കി ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇത് ഫോണിൽ കാണുമ്പോൾ ദാ മുകളിലേക്കൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചെറിയ ഗോൾഡൻ കളറൊക്കെ കാണാം കേട്ടോ. മൊത്തം വൈറ്റാണ്, പക്ഷേ അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി കൊത്തുപണികളൊക്കെ കാണാം ആ ഒരു ഭാഗത്തേക്ക്. ഇതിലിങ്ങനെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കുറേ ലൈറ്റൊക്കെ കാണാം നമുക്ക് മുകളിൽ, ചേ താഴെയിട്ട് ഇത് അവിടെയൊക്കെ കാണാം കേട്ടോ. ക്യാമറയിൽ കാണുമ്പോൾ ഇതാ മൊത്തം മുകളിലൊക്കെ ഒരു ഗോൾഡൻ കളറാട്ടോ. പക്ഷേ ശരിക്കും ഇതൊക്കെ വൈറ്റാണ്, നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അതാ ആ ഒരു സൈഡിലേക്കും കാണാം നമുക്ക്. മൊത്തത്തിൽ അടിപൊളി കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ സമയം ഒമ്പതരയൊക്കെ ആവുന്നുള്ളൂ. ഇത് അവിടെയൊക്കെ ആയിട്ട് നമുക്ക് നല്ല അടിപൊളി കൊത്തുപണികളൊക്കെ കാണാം. ആ ഒരു സൈഡിലൊക്കെ അവിടെയൊക്കെ കൊത്തുപണികൾ കാണാം കേട്ടോ നമുക്ക്.
ഇങ്ങനെ നമുക്ക് നടന്ന് കയറാനായിട്ടൊരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ കയറി നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോവാം. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് പ്രാവുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്കുള്ളൊരു കൊത്തുപണി നോക്കി അടിപൊളിയായിട്ട് കാണാൻ. ഫോണിലിങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗിയായിട്ട് കിട്ടൂല, എന്നാലും നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാട്ടോ. ഇതാ ഇതിലാണ് ഇങ്ങനെ വഴി മുകളിലേക്ക് വരുന്നത്. ഇതിലെങ്ങനെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അപ്പുറത്ത് സ്റ്റെപ്പൊക്കെ ഉണ്ട്, നമുക്ക് അതിൽ കൂടെയൊക്കെ കയറാം, കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും ഇതിലെങ്ങനെ കയറാം കേട്ടോ. ഇതിലിങ്ങനെ കയറി ഇങ്ങോട്ടിങ്ങനെ നടന്നു പോകാം. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പഴയ ഒരുപാട് ചെയറുകളൊക്കെ കാണാം നമുക്ക്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ പോയി നോക്കാം. ഈ തൂണിൻ്റെയൊക്കെ ഒരു വീതി നോക്കി, അടിപൊളിയാട്ടോ. നല്ല വീതിയുള്ള തൂണുകൾ. ഒരു ഭാഗത്തേക്ക് റൂഫിൻ്റെ കൊത്തുപണികൾ പോയി അടിപൊളിയായിട്ട് കാണാൻ. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഗോൾഡൻ കളറായിട്ട് കാണാം. പക്ഷെ എല്ലാം വൈറ്റാട്ടോ. ചെറിയൊരു ഗോൾഡിഷ് ഉണ്ട്, എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ടില്ല കേട്ടോ. നമ്മൾ ഫോണിൽ കാണുന്ന അത്ര അങ്ങോട്ടില്ല. അടിപൊളി കേട്ടോ കൊത്തുപണികൾ. അതിൻ്റെ മുകളിലേക്ക് അവിടെയൊക്കെ ചിത്രപ്പണികളൊക്കെ കാണാം നമുക്ക്. എല്ലാം അടിപൊളിയാട്ടോ. എന്താ ലുക്ക് നോക്കി കാണാൻ. നമ്മളിതാ ഏകദേശം ഇതിൻ്റെ മെയിൻ ഭാഗത്തേക്ക് എത്തി. അവിടെയൊക്കെ ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തേക്കൊക്കെ ആൾക്കാരെ കാണാം. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് സിംഹാസനം പോലത്തെ ഒരു സംഭവം കാണാം കേട്ടോ. സിംഹാസനമാണെന്ന് തോന്നുന്നു. മൊത്തം ഒരു ഗോൾഡൻ കളറാട്ടത്. ഇത് മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് തൊടാനൊന്നും പറ്റൂല കേട്ടോ. ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. രണ്ട് സൈഡിലും ഡോറുണ്ട് കേട്ടോ. ഈ സൈഡിലുണ്ട്, അതുപോലെ ആ സൈഡിലുണ്ട്. പക്ഷെ ലോക്കാട്ടോ. ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അടിപൊളിയാട്ടോ കാണാൻ. നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ കുഷിയനൊക്കെ കണ്ടില്ലേ. ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോൾ കുറച്ച് ഇരുട്ടാട്ടോ. ഇതിൻ്റെ മുകളിലെ ചിത്രപ്പണിയൊക്കെ കണ്ടില്ലേ, നല്ല റൗണ്ടിൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ. നമ്മളിതാ സിംഹാസനത്തിൻ്റെ പുറകിലായിട്ട് നിൽക്കുന്നത്. ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇരുട്ടാട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ആൾക്കാരെ കാണാം. അടിപൊളി കേട്ടോ മൊത്തത്തിൽ. ചെറിയ ഇരുട്ടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നേരത്തെ കണ്ട പോലെ ദാ വലിയ പില്ലേഴ്സൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ഭാഗവും കാണാം കേട്ടോ. നമ്മൾ നേരത്തെ നടന്നു നോക്കിയത് ആ ഒരു സൈഡിൽ കൂടെ ആയിരുന്നു. അതിലിങ്ങനെ നടന്നിട്ടായിരുന്നു നമ്മൾ ആ ഒരു സിംഹാസനത്തിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോയത്. അവിടെ നല്ല തിരക്കായിട്ടോ. കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചാൽ നല്ല തിരക്കായിട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ നല്ല ഗോൾഡൻ കളറിൽ അടിപൊളിയല്ലേ കാണാൻ.
നേരിട്ട് കാണുമ്പോൾ ഈ ഗോൾഡൻ കളറൊന്നുമില്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇത് പറയുന്നത് ബോറടിക്കുന്നുണ്ടാവും. ഇതാ ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നടക്കാനുള്ളൊരു ഏരിയ. വലിയ വലിയ പില്ലേഴ്സും അതുപോലെ മുകളിൽ നല്ല അടിപൊളി കൊത്തുപണികളും നല്ല ഡ്രോയിങ്സൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ കാണാൻ. നമ്മളിതാ ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് വന്നത്. നല്ല തിരക്കാട്ടോ അങ്ങോട്ടൊക്കെ. ആ തിരക്ക് കഴിഞ്ഞിട്ട് വേണം ആ ഒരു സൈഡിലേക്ക് ഒന്നുകൂടെ പോകാൻ. സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ. നമ്മളിതാ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ഇനി നേരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇനി നമുക്കിന്ന് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിക്കണം. അതൊക്കെയാണ് അടുത്ത പരിപാടികൾ. നമ്മൾ വന്ന അതേ വഴി തന്നെയാണ് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിട്ടോ. ഉള്ളിലേക്ക് നല്ല തിരക്കായി. ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല തിരക്കായിട്ടോ. ഇവിടേക്കായിട്ട് ആൾക്കാരെ കാണാം നമുക്ക്. കുറേ പ്രാവുകളും കാക്കകളൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ ആ ഒരു സൈഡിൽ കൂടെയൊക്കെ. അവിടെയൊക്കെ നല്ല തിരക്കായി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് കാണാം കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകാനാണ് പരിപാടി. നമ്മളങ്ങനെ പാലസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളിതാ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരു വഴി തന്നെയായിരുന്നു കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അതവിടെ കുറേ വണ്ടികളൊക്കെ ആയി. അതുപോലെ അവിടെ ദാ കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വഴി നമ്മൾ തിരിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് തന്നെ കേട്ടോ പോകുന്നത്. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി പരിപാടികൾ നോക്കാം. സമയം ഇപ്പോൾ പതിനൊന്ന് മണിക്കായിട്ടോ. നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Madurai Meenakshi Amman ടെമ്പിളിൻ്റെ കാഴ്ചകളും അതുപോലെ തിരുമല നായ്ക്കർ പാലസിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ Madurai യിലെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.